നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും സംസ്ഥാന സർക്കാരിന്റെയും CPMന്റെയും പാർട്ടി നേതാക്കളുടെയും ഒക്കെ കൊള്ളരുതായ്മകളെക്കുറിച്ച് വാളിന്റെ മൂർച്ചയുള്ള വാക്കുകളിൽ ആഞ്ഞടിക്കുന്നയാളാണ് ദേശാഭിമാനിയുടെ മുൻ അസോസിയേറ്റ് എഡിറ്ററായ ജി ശക്തിധരൻ. വയനാട്ടിലെ ചൂരൽമല മുണ്ടക്കൈ മേഖലയിൽ നടന്ന ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ ശക്തിധരൻ ഒരു കുറിപ്പ് സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. മുമ്പ് VS Achuthanandan മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ മൂന്നാറിലെ അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ IAS ഉദ്യോഗസ്ഥനായ സുരേഷ് കുമാറും ഋഷിരാജ് സിംഗുമൊക്കെ അടങ്ങിയ ഒരു ദൗത്യ സംഘത്തെ നിയോഗിച്ചിരുന്നു. അന്ന് പാർട്ടി സെക്രട്ടറിയായിരുന്ന പിണറായി വിജയന്റെ പിൻബലത്തോടെ MM മണി ഉൾപ്പെടെയുള്ള CPM നേതാക്കൾ ഈ ദൗത്യ സംഘത്തിനെതിരെ തിരിഞ്ഞു. എല്ലാ കാലത്തും അനധികൃത കയ്യേറ്റക്കാരെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഇടത് വലത് രാഷ്ട്രീയ കക്ഷികൾ കൈക്കൊണ്ടിരുന്നത്. എന്തായാലും നമുക്ക് ശക്തിധരന്റെ കുറിപ്പിലേക്ക് പോകാം. ഗാഡ്ഗിലിനെ എന്തിന് ഭയക്കണം എന്ന തലക്കെട്ടിൽ എഴുതിയ കുറിപ്പ് ഇങ്ങനെയാണ്. വയനാട്ടിലെ മഹാദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ട ഹതഭാഗ്യരുടെ എണ്ണം ഇന്ന് 189 എത്തിയിട്ടും അത് സംബന്ധിച്ച് മുൻകൂട്ടി പ്രവചിച്ച ലോകോത്തര ശാസ്ത്രജ്ഞൻ ഡോക്ടർ മാധവ് ഗാഡ്ഗിലിനെ ഫോണിലെങ്കിലും വിളിച്ച് കേരളത്തിന്റെ ഇപ്പോഴത്തെ ദുരവസ്ഥയെക്കുറിച്ച് പറയാൻ എന്തുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ തയ്യാറാകുന്നില്ല? അന്ന് 189 പേരാണ് മരിച്ചിരുന്നത് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. എന്നാൽ ഇന്ന് മരണസംഖ്യ ഉയർന്നു, 330 പേർ മരിച്ചു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി തുടരാം. അതോ സർവജ്ഞനാണോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി 3.75 കോടി മലയാളികളുടെ നാഥനല്ലേ? കേരളത്തെ ചൂഴ്ന്നു നിൽക്കുന്ന പ്രകൃതി ദുരന്തങ്ങളെ അതിജീവിക്കാൻ എന്തു ചെയ്യണമെന്ന വിദഗ്ധരോട് ആലോചിക്കാൻ സന്മനസ് കാട്ടാത്ത കരിങ്കല്ലാണോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഹൃദയം? അധികാരമേറ്റ് 8 വർഷമായിട്ടും ഡോക്ടർ മാധവ് ഗാഡ്ഗിലിനെ ഒരിക്കൽ പോലും കാണണമെന്നോ ഉപദേശം തേടണമെന്നോ തോന്നാത്തത് അദ്ദേഹം സർവജ്ഞനെന്ന് ഭാവിക്കുന്നത് കൊണ്ടുമാകാം. എന്തുമാകട്ടെ, അരക്കള്ളൻ മുക്കാൽക്കള്ളൻ എന്ന സിനിമയിൽ P Bhaskaran എഴുതിയ കോളിളക്കം സൃഷ്ടിച്ച പാട്ടിലെ കനകസിംഹാസനത്തിൽ കയറിയിരിക്കുന്നവൻ ശുനകനോ വെറും ശുംഭനോ എന്ന ഈരടികൾ ഇവിടെ അന്വർത്ഥമാകുകയാണ്. പക്ഷേ അങ്ങനെ ഒരാളെ ആരും ആദരിക്കില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ അത്തരത്തിലുള്ള ഒരാളായി ഭാവിക്കുകയാണോ? അതോ സത്യത്തിൽ ഇതുതന്നെയാണോ? ഈ മരണങ്ങളൊന്നും ആ മനസ്സിനെ ഉലയ്ക്കുന്നില്ലേ? കേരളത്തിൽ സംഭവിക്കുന്നത് മനുഷ്യനിർമ്മിതമായ പ്രകൃതി ദുരന്തങ്ങളാണെന്ന് വെട്ടിത്തുറന്ന് പറഞ്ഞു പോയതിൻ്റെ പേരിൽ മുഖ്യമന്ത്രിക്ക് ചതുർത്ഥിയാണ് ഡോക്ടർ മാധവ് ഗാഡ്ഗിൽ. പ്രകൃതി രമണീയമായ കേരളം രണ്ടാം വീടായി കാണുന്ന മലയാളികളുടെ ഉത്തമ സുഹൃത്തായ മാധവ് ഗാഡ്ഗിൽ കേരളത്തിലെ ഓരോ പ്രകൃതി ദുരന്തത്തെയും പ്രവചന സമാനമായ ഉൾക്കാഴ്ചയോടെ മുൻകൂട്ടി വിലയിരുത്തിയിട്ടുണ്ട്. ആ മാധവ് ഗാഡ്ഗിലിനെ മുഖ്യമന്ത്രിക്ക് എങ്ങനെയാണ് അവഗണിക്കാൻ കഴിയുക? ഗാഡ്ഗിലുമായി ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രിയുടെ അഹങ്കാരം അദ്ദേഹത്തെ അനുവദിക്കുന്നില്ല. ഗാഡ്ഗിലിന് കേരളത്തിലെ മാഫിയ ബന്ധങ്ങളെക്കുറിച്ചുള്ള അറിവാണോ തടസ്സം എന്നും അറിയില്ല. രാജ്യം പത്മഭൂഷൺ കൊടുത്ത് ആദരിച്ചിട്ടുള്ള 82-കാരനാണ് ഗാഡ്ഗിൽ. അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ചേലയായ PV Anwar അല്ല. കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് പഠിക്കാനെന്ന പേരിൽ ദശലക്ഷങ്ങൾ ചെലവിട്ട് പേരക്കുട്ടിയടക്കമുള്ള കുടുംബാംഗങ്ങളുമായി നെതർലാൻഡിൽ ഉല്ലാസയാത്ര പോയി ഖജനാവ് മുടിച്ച മുഖ്യമന്ത്രി അന്നത്തെ യാത്ര കൊണ്ട് വയനാട്ടിൽ എന്തുണ്ടാക്കിയെന്നാണ് പറയുന്നത്.
നെതർലാൻഡിൽ പത്രാസ് കാണിക്കാൻ സുരക്ഷയ്ക്ക് കൂലിപ്പടയാളികളെ ഇറക്കിയ ആദ്യത്തെ മുഖ്യമന്ത്രിയാണല്ലോ ഈ അല്പൻ. അപ്പൂപ്പൻ കൂലിപ്പട്ടാളത്തിന്റെ അകമ്പടിയോടെ അർമാദിക്കുന്നത് കാണണമെന്ന് പേരക്കുട്ടി ശാഠ്യം പിടിച്ചപ്പോൾ മടിശീലയിൽ നിന്ന് ചോർന്നുകൊണ്ടിരുന്ന ഡോളറിനെ കുറിച്ച് ആരും ചിന്തിച്ചില്ല. അവിടെയും വയറ്റത്തടിച്ചത് പാവങ്ങളെയാണ്. പാവങ്ങളുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് അടിച്ചു പൊളിച്ചു. വയനാട്ടിലെ 189 പേർ, അതായത് 330 പേർ ഇപ്പോൾ മണ്ണിനോട് ചേർന്നപ്പോൾ പരലോകത്ത് അവരുടെ ആത്മാക്കൾ ആ ഉല്ലാസയാത്രയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ടാകാം. ഒന്ന് ചോദിച്ചോട്ടെ മനുഷ്യ, ഇതൊക്കെ ചെയ്തു കൂട്ടിയിട്ട് എങ്ങനെയാണ് സമാധാനമായി ഉറക്കം കിട്ടുക? ക്ലിഫ് ഹൗസ് മാത്രമായി സുരക്ഷിതമായിരിക്കും എന്ന് കരുതണ്ട. ഒലിച്ചു പോയാൽ എല്ലാം പോയതു തന്നെ. അതുകൊണ്ട് കട്ട മുതൽ കെട്ടുകെട്ടായി വെച്ചിരിക്കുന്നയിടത്താണ് കൂടുതൽ ജാഗ്രത വേണ്ടത്. 10 തുട്ട് കിട്ടുന്ന സ്ഥലത്താണെങ്കിൽ പാഞ്ഞെത്തും, അല്ലെങ്കിൽ അത്രയ്ക്കത്ര തന്നെ. പൗരമുഖ്യ പട്ടം ചാർത്തി വിധ്വംസികളെ ക്ഷണിച്ചൂട്ടുന്നവർക്ക് എന്തേ ഗാഡ്ഗിൽ മാത്രം ചതുർത്ഥിയാകുന്നത്? ഓർമ്മയില്ലേ മൂന്നാർ കയ്യേറ്റക്കാരെ തുരത്താനിറങ്ങിയ അന്നത്തെ മുഖ്യമന്ത്രി VS അച്യുതാനന്ദനെ കൂച്ചുവിലങ്ങണിയിച്ച് മൂലക്കിരുത്തിയത്? കേരളത്തിന്റെ വനമേഖല അക്ഷയഖനിയാണ്. അതാണ് PV അൻവർമാർ അവിടെ തമ്പടിച്ചിരിക്കുന്നത്. പിണറായി വിജയനെ മാഫിയ ജനറൽ എന്ന് പച്ചയ്ക്ക് വിളിച്ചത് കേരള ഹൈക്കോടതിയിലെ സീനിയർ ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് K സുകുമാരനായിരുന്നല്ലോ. 2007 ജൂൺ ജൂലൈ മാസത്തിലായിരുന്നു വിജയൻ കേരളത്തിന്റെ ഭാവിക്ക് ദോഷമായിരിക്കുമെന്ന് റിട്ടയർഡ് ജഡ്ജ് സുകുമാരൻ അസന്നിഗ്ധ ഭാഷയിൽ പരസ്യമായി പറഞ്ഞത്. ജസ്റ്റിസ് സുകുമാരൻ ഇന്നത്തെ കേരളത്തെ കണ്ട് കരയുകയാവുമോ ചിരിക്കുകയാകുമോ? 17 വർഷം മുമ്പായിരുന്നു ജസ്റ്റിസ് സുകുമാരന്റെ വിവാദ പ്രസംഗം. ചരിത്രസാക്ഷിയായി ജസ്റ്റിസ് സുകുമാരൻ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. ജസ്റ്റിസ് സുകുമാരനെതിരെ പിണറായി വിജയൻ മാനനഷ്ട കേസ് ഫയൽ ചെയ്തു എന്നത് മറയ്ക്കുന്നില്ല. എന്നാൽ ഈ വീരസ്യമെല്ലാം മടക്കി പോക്കറ്റിലിട്ട് ഈ ആരോപണം വിഴുങ്ങി തടിതപ്പാൻ ഹൈക്കോടതിയിലെ ജസ്റ്റിസ് ഷഫീഖ് കാരണം ചോദിച്ചപ്പോൾ പറഞ്ഞത് കേസുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്നായിരുന്നു. അതായത് മാഫിയ ജനറൽ തന്നെയെന്ന്. അത് അറം പറ്റിയോ? ഇങ്ങനെയാണ് ശക്തിധരൻ തൻ്റെ കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്. ശരിയാണ്, കേരളത്തിൽ അടിക്കടി ഉണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങൾക്കെല്ലാം ഉത്തരവാദികൾ ഇവിടുത്തെ രാഷ്ട്രീയക്കാരാണ്. ഗാഡ്ഗിൽ റിപ്പോർട്ടിന്റെ ഗൗരവം നമ്മുടെ രാഷ്ട്രീയക്കാർക്കെല്ലാം അറിയാം. പക്ഷെ മിണ്ടില്ല. അങ്ങനെ മിണ്ടിയാൽ അനധികൃത കയ്യേറ്റങ്ങൾ പലതും ഒഴിപ്പിക്കേണ്ടി വരും. അത് തങ്ങൾക്ക് തന്നെ ദോഷം ചെയ്യുമെന്നും അവർക്കറിയാം. നഷ്ടപ്പെട്ടത് ഒന്നുമറിയാതെ അധ്വാനിച്ച് ജീവിച്ചിരുന്ന പാവങ്ങൾക്കാണ്. ദുരന്തങ്ങൾ ഒരുപാട് അഭിമുഖീകരിച്ചു കഴിഞ്ഞു ഇക്കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ കേരളം. ഇനിയെങ്കിലും ഇതിനുള്ള പരിഹാരം കണ്ടെത്തുകയാണ് വേണ്ടത്. അല്ലാതെ പരസ്പരം പഴിചാരിയും കുറ്റപ്പെടുത്തിയും രാഷ്ട്രീയം കളിച്ചുമിരുന്നാൽ ഈ നാടുണ്ടാകില്ല. ഇനിയൊരു ദുരന്തം കൂടി താങ്ങാനുള്ള ശേഷി നമ്മുടെ നാടിനില്ലെന്നും തിരിച്ചറിയണം.